കരുത്തനായ ഒരു കമ്മ്യൂണിസ്റ്റും ആദർശധീരനായ ഒരു പൊതുപ്രവർത്തകനും മികച്ച സംഘാടകനും കഴിവുറ്റൊരു ഭരണാധികാരിയുമായി കേരളത്തിൻ്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിച്ച സഖാവ് വി എസ് അച്യുതാനന്ദൻ നമ്മളിൽ നിന്ന് വിടവാങ്ങി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നാളുകൾ എഴുതി ചേർക്കുമ്പോൾ വി എസ് എന്ന രണ്ട് പദം സമരത്തിൻ്റെ അഗ്നിയുടെയും സഹനത്തിൻ്റെ തീവ്രതയുടെയും അതോടൊപ്പം തന്നെ നിരന്തരമായ പോരാട്ടത്തിൻ്റെയും ചരിത്രം കൂടിയാണ് രേഖപ്പെടുത്തുന്നത്. ജീവിതത്തിൻ്റെ ഒരുപാട് വേദനകളുടെയും അതോടൊപ്പം തന്നെ സഹനത്തിൻ്റെയും വഴികളിലൂടെ സഞ്ചരിച്ചാണ് അച്യുതാനന്ദൻ എന്ന വ്യക്തി നമ്മുടെ പൊതുജീവിതത്തിൻ്റെ മണ്ഡലത്തിലെ എല്ലാവർക്കും പ്രകാശം നൽകുന്ന സൂര്യനായി മാറിയത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും ആലംബഹീനരായിട്ടുള്ള ആളുകളുടെയും ജീവിത വ്യഥകളെ തിരിച്ചറിയാൻ കഴിഞ്ഞ മികച്ചൊരു ഭരണാധികാരിയും പൊതുപ്രവർത്തകനായിരുന്നു. അത് അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും അതിനോടൊപ്പം നിൽക്കാനും അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതോടൊപ്പം സമൂഹത്തിൽ കണ്ടുവരുന്ന എല്ലാ തരത്തിലുള്ള അനീതിക്കെതിരെയും വീഴ്ച വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തുവാൻ, അതിനുവേണ്ടി നിരന്തരമായ പോരാട്ടങ്ങൾ നടത്താൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള വ്യഗ്രത നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു വലിയ വ്യക്തിത്വം വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരമൊരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ കാണാൻ, അറിയാൻ, മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്. വരാൻ പോകുന്ന ഭാവി രാഷ്ട്രീയത്തിൻ്റെ പുതിയ തലമുറയ്ക്ക് അച്യുതാനന്ദൻ എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനങ്ങളും കാഴ്ചപ്പാടുകളും തീർച്ചയായിട്ടും ഒരു പാഠപുസ്തകമായിരിക്കും ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും സംബന്ധിച്ചിടത്തോളവും ഒരുപക്ഷെ ഏറെ അടുത്ത് അദ്ദേഹത്തെ അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് പോലും അകലെ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വീക്ഷിച്ചിട്ടുള്ളവർക്ക് അച്യുതാനന്ദൻ അവർക്കൊരാദർശത്തിൻ്റെ രൂപമായിരുന്നു. അവർക്കെപ്പോഴും കരുതലായി അവരോടൊപ്പമുള്ള, അവരുടെ പ്രശ്നങ്ങൾ അവരോടൊപ്പമുള്ള അവരുടെ ഒരു വലിയ കൈത്താങ്ങായി അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മളിൽ നിന്ന് വിടവാങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഒരു വലിയ നഷ്ടമാണ്. ആ വേദനയിൽ ആയിരങ്ങൾ ഇന്നിവിടെ തിരുവനന്തപുരത്ത് തടിച്ചു കൂടുമ്പോൾ എത്രമാത്രം കേരളത്തിൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സഖാവിന് മരണമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരങ്ങളുടെ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലും അദ്ദേഹത്തിൻ്റെ നാട്ടിലുമൊക്കെ ഒത്തുചേരുമ്പോൾ അദ്ദേഹം എത്രമാത്രം ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു നമ്മൾ തിരിച്ചറിയുന്നു. തീർച്ചയായിട്ടും ആ വലിയ നഷ്ടം നമ്മുടെ പൊതുജീവിതത്തിനുണ്ടായ ഒരു വലിയ ആഘാതമാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾ നമ്മളോടൊപ്പം ഇനിയും ഉണ്ടാകും. സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനെൻ്റെ സ്മരണാഞ്ജലി അർപ്പിക്കുന്നു.